ൂരിപ്പം മൂന്നാർ മേഖലയിലും ജനവാസ മേഖലയിൽ കാട്ടാനശല്യം തുടരുന്നു പതിവ് പോലെ പടയപ്പയാണ് പ്രദേശത്തെ പ്രശ്നക്കാരൻ മൂന്നാർ ചുണ്ടുവാരയിലാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പടയപ്പ നിലയുറപ്പിച്ചിട്ടുള്ളത് ആന വരുത്തുന്നുണ്ട് ജനവാസ മേഖലയിൽ നിന്നും പടയപ്പ ഉൾവണത്തിലേക്ക് തുടർമെന്ന ആവശ്യവും ശക്തമാണ് മറിയൂരിനൊപ്പം മൂന്നാറിലും ജനവാസ മേഖലയിൽ കാട്ടാന ശല്യം തുടരുകയാണ് തോട്ടം മേഖലയിൽ കാട്ടുകൊമ്പൻ പടയപ്പയുടെ സാന്നിധ്യം തൊഴിലാളി കുടുംബങ്ങൾക്ക് വലിയ തലവേദനയാകുന്ന സ്ഥിതിയുണ്ട് മഴക്കാലം ആരംഭിച്ചിട്ടും കാട് കയറാൻ തയ്യാറായിട്ടില്ല നിലവിൽ കാട്ടാന ചെണ്ടുവര എസ്റ്റേറ്റ് മേഖലയിലൂടെയാണ് ചുറ്റിത്തിരിയുന്നത് ചെണ്ടുവര എസ്റ്റേറ്റിലെത്തിയ കാട്ടാന പ്രദേശത്ത് കൃഷിനാശവും വരുത്തി ജനവാസ മേഖലയിൽ നിന്നും പടയപ്പയെ ഉൾവനത്തിലേക്ക് തുരത്തണമെന്ന ആവശ്യം ശക്തമാകുകയാണ് പതിവായി എസ്റ്റേറ്റ് മേഖലകളിലൂടെ ചുറ്റിത്തിരിയുന്ന കാട്ടുകൊമ്പൻ ആളുകളുടെ സ്വര്യജീവിതത്തിന് തടസ്സമാകുന്നുവെന്നാണ് പരാതി മുമ്പ് മഴക്കാലങ്ങളിൽ കാട് കയറിയിരുന്ന കാട്ടുകൊമ്പൻ വേനൽക്കാലത്തായിരുന്നു ജനവാസ മേഖലയിൽ തിരികെയെത്തി തീറ്റ തേടിയിരുന്നത് ആനയുടെ ഈ പ്രവണതയ്ക്കിപ്പോൾ മാറ്റം വന്നു കഴിഞ്ഞു മുൻകാലങ്ങളിൽ ശാന്ത സ്വഭാവമായിരുന്ന പടയപ്പ ഇപ്പോൾ ഇടയ്ക്കിടെ ആക്രമണ സ്വഭാവം പുറത്തെടുക്കുന്ന സ്ഥിതിയുമുണ്ട് ഇതും തൊഴിലാളി കുടുംബങ്ങളിൽ ആശങ്ക ഉയർത്തുന്നു